Ave Maria. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തിയഞ്ചാം ദിവസം. പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം. എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, പ്രത്യേകമായ ഹൃദയമാറ്റത്തിനാണ് ഈ ക്ഷണം. മംഗളവാർത്ത ഞാൻ സ്വീകരിച്ചതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഹൃദയത്തിന് സ്വയം സമർപ്പിക്കുക. അപ്രകാരം ചെയ്യുമ്പോൾ സാധാരണക്കാരായ നിങ്ങൾ എൻ്റെ മകനെ മഹത്വപ്പെടുത്തുന്നത് വലിയ ഉപകാരമായി ഈശോ തന്നെ കണക്കാക്കും. ആദ്യമായി മനുഷ്യാവതാരത്തിനായി എൻ്റെ ഹൃദയത്തെ തിരഞ്ഞെടുത്തത് എൻ്റെ മകൻ തന്നെയാണ്. ഇപ്പോൾ എന്നിൽ വീണ്ടും ജനിക്കാൻ എൻ്റെ മകൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവം എൻ്റെ മകനായി ഗർഭത്തിൽ വന്ന അതേ സ്ഥലത്ത് വന്ന് ഈശോയെ കണ്ടുമുട്ടുവാൻ നിങ്ങൾക്കും ക്ഷണം നൽകപ്പെടുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയെത്തിയ രക്തം മാംസമായ ആ സ്ഥലത്ത് വെച്ച് എൻ്റെ പുത്രനായ ദൈവത്തെ കാണാൻ നിങ്ങൾക്കിതാ ക്ഷണം. ഇപ്പോൾ എൻ്റെ ഹൃദയമാകുന്ന സിംഹാസനത്തിൽ ആരൂഢ ആരൂഢനാണ് പുത്രൻ തമ്പുരാൻ. മാംസമാകുന്നതിന് അനുവാദം കാത്തിരുന്ന ഹൃദയസ്ഥലത്ത് പുത്രൻ തമ്പുരാൻ കാത്തിരിക്കുന്നു. ഈ സങ്കേതത്തിലേക്ക് നിങ്ങളും വരിക. നിങ്ങളെ എൻ്റെ ഗർഭപാത്രത്തിലേക്ക് കൊണ്ടുപോയി ഞാൻ നിങ്ങളുടെ അമ്മയാകാം. നിങ്ങൾ ഓരോ വ്യക്തിയും എൻ്റെ പ്രിയപ്പെട്ട മക്കളും. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്നാണ് ഈ ക്ഷണം. വഴികാട്ടി. ദൈവമാതാവിന് സ്വർഗത്തിൽ പ്രത്യേകമായ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അമ്മ മഹാറാണി സ്വർഗത്തിൻ്റെ കൃപാവരങ്ങളെല്ലാം സൂക്ഷിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും അമ്മയാണ്. ആർക്ക് എപ്പോൾ എങ്ങനെ ഏതളവിലെന്ന തീരുമാനം അമ്മയുടേതാണ്. പിതാവിൻ്റെ കൃപ, പുത്രൻ്റെ പുണ്യങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ എല്ലാം അമ്മ വഴി വരുന്നു. ഈ ലോകത്തിൽ ഒരു ശിശുവിന് ഒരു മാതാവും ഒരു പിതാവും ഉണ്ടായിരിക്കും. സ്വർഗത്തിലും അപ്രകാരം തന്നെ. ദൈവം പിതാവിൻ്റെ സ്ഥാനത്തും കന്യകാമറിയം അമ്മയുടെ സ്ഥാനത്തും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ രാജാവിന് മാംസം നൽകിയ അമ്മയുടെ ഉത്തരവാദിത്വമാണ് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പരിശീലിപ്പിക്കാൻ ദൈവവുമായി ഐക്യം ആഗ്രഹിക്കുന്നത്. കൃപയാൽ മറിയത്തെ അമ്മയായി സ്വീകരിക്കണം. അമ്മ കൃപയുടെ പൂർണ്ണതയാണല്ലോ. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപ അമ്മയിൽ നിന്ന് ലഭിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധാത്മാവിൻ്റെ വധുവാണല്ലോ. ആത്മാവ് പ്രവർത്തിക്കുന്നത് അമ്മയിലും അമ്മയാലും അമ്മയുടെ കൂടെയുമാണ്. വചനം മാംസമായത് അപ്രകാരമാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് രൂപീകരണം നൽകുന്ന റൂഹ അമ്മയിലും അമ്മയുടെ കൂടെയും പ്രവർത്തിക്കുന്നു. പ്രവൃത്തിപഥം. നമുക്ക് സങ്കേതം നേടാൻ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ക്രിസ്തുവിൻ്റെ പ്രകാശത്തിലേക്ക് അമ്മയിലൂടെ ജനിക്കാം. അമ്മയുടെ സംരക്ഷണത്തിലൂടെ നമുക്ക് വിശുദ്ധിയിലേക്ക് പോകാം. സമർപ്പണത്തിലൂടെ നമ്മുടെ ബലഹീനതകളും ഭയവുമെല്ലാം അമ്മയ്ക്ക് കൊടുത്തു. അമ്മയിൽ നമ്മുടെ പ്രതീക്ഷകളും വിശ്വാസവും അർപ്പിച്ചു. പ്രതിദിനം നാം സമർപ്പണം പുതുക്കണം. അപ്പോൾ അമ്മയിൽ നിന്നും നമുക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കും. ദുഃഖത്തിൽ സന്തോഷവും അവസാനമായി നമുക്ക് നമ്മെ മറക്കാം. എല്ലാം നോക്കാൻ അമ്മയുണ്ടല്ലോ. നാം ചെയ്യുന്ന ജോലികളെല്ലാം അമ്മ മകൻ്റെ പാദത്തിങ്കൽ സമർപ്പിക്കും. നമുക്ക് അമ്മയുടെ വിജയത്തിനായി പ്രവർത്തിക്കാം. നമുക്ക് ചെയ്യാവുന്ന കാര്യം ഇത് മാത്രമാണ്. അമ്മയുടെ മഹത്വത്തിനായി യത്നിക്കാം. മറ്റുള്ളവർ അമ്മയുടെ മഹത്വത്തെ വില കുറച്ച് കാണിക്കുമ്പോൾ നാം അതിനെ കൂടുതൽ മഹത്വപ്പെടുത്തണം. അമ്മയുടെ സംരക്ഷണത്തിലേക്ക് എല്ലാ ആത്മാക്കളെയും കൂട്ടിക്കൊണ്ടു പോകാം. അമ്മ അധിക്ഷേപിക്കപ്പെടുമ്പോൾ അതിനെ എതിർക്കാം. അങ്ങനെ അമ്മയുടെ ഹൃദയത്തിലായിരിക്കാം. പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാവങ്ങളെല്ലാം അമ്മയ്ക്ക് ഏൽപ്പിച്ചു തരുന്നു. പുണ്യങ്ങളും വിശുദ്ധിയുള്ള ഒരാത്മാവും ലളിതവും ശിശുസഹജവുമായ മനസ്സും അതിന് നൽകണമേ. അമ്മയുടെ വിജയത്തെ പ്രഘോഷിക്കാൻ ശക്തി തരണമേ. ഒരു വിനാഴികയും ഞാൻ നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. പ്രാർത്ഥനയിൽ കുറവുണ്ടാകാതിരിക്കട്ടെ. അമ്മയുടെ നെഞ്ചോട് എന്നെ ചേർത്ത് വയ്ക്കുക. അമ്മയുടെ നവജാതനെ പോലെ എൻ്റെ ആത്മാ സംരക്ഷിക്കണമേ. എന്നെ എൻ്റെ എല്ലാ ബലഹീനതകളിൽ നിന്നും രക്ഷിക്കണമേ. ഇന്നത്തെ വചനം ഉത്തമഗീതത്തിൽ നിന്ന് ഒന്നാം അധ്യായം നാലാം വാക്യം. എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. രാജാവ് തൻ്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും. ആമേൻ. അനുദിന പ്രാർത്ഥനകൾ ചൊല്ലുക. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.